അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇപ്പോൾ നുസൈബ വീട്ടിൽ ഒറ്റക്കാണ്. അവൾ അടുക്കളയിൽ ദോശയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഷമ്മാസ് സുബഹിക്ക് പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. അവൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്നു. കറി ഒരു ഭാഗത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് തൻ്റെ പിന്നിലൂടെ കൈകൾ വന്ന് അവളെ കെട്ടിപ്പുണരുന്നു. ആ, എന്താ ഇത്? ഓ, ഞാൻ പേടിച്ചു പോയിട്ടോ. ഞാൻ പിന്നിലൂടെ വന്ന് പിടിച്ചാൽ നിനക്കറിയില്ല പെണ്ണേ? അല്ലേ, പ്രതീക്ഷിക്കാത്ത ഒച്ചയൊന്നും ഉണ്ടാക്കാതെ. സത്യം പറഞ്ഞാൽ എടി പെണ്ണേ, ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. പിന്നെ ഉമ്മ ഉണ്ടാകുമ്പോഴൊന്നും ഉമ്മയുടെ മുമ്പിൽ വെച്ചൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, നമ്മൾ ബഹുമാനിക്കണ്ടല്ലോ. അത് മനസ്സിലായി. അവൾ ചൂടുള്ള ആ ഒരു കട്ടൻ ചായ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. ആ, പിന്നെ കട്ടൻ വേണോ പാല് വേണോ? എന്തായാലും വേണ്ടില്ല പെണ്ണേ. കടിയൊന്നുമില്ലേ? ഷമ്മാസ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. കടിയുണ്ട്, തരട്ടെ? നല്ല സ്ട്രോങ്ങിലൊരു കടി. ആ, ഒന്നിങ്ങ് തന്നേക്കൂ, അവൻ തമാശ രൂപത്തിൽ പറഞ്ഞു. നുസൈബ ഷമ്മാസിന്റെ കൈക്ക് നോക്കി ഒരു കടി കൊടുത്തു. ഹോ, അടിപൊളി, ഒന്നുകൂടെ തരാവോ? ഒന്ന് പോയി തരുമോ? എന്താന്നില്ലേ, ഉമ്മ പോയപ്പോ കുറച്ച് റൊമാൻറ്റിക് കൂടുന്നുണ്ട് കേട്ടോ. മറ്റേത് അങ്ങനെയൊന്നുമല്ലായിരുന്നു. ഉമ്മയുടെ മുമ്പിലൊരു പാവം കുട്ടി, എപ്പോഴും ഉമ്മയെ ബഹുമാനിക്കുന്ന കുട്ടി. ഇപ്പോഴേ കുറച്ച് കൂടി പോയിട്ടോ. ഉം, ഞാൻ ഇന്നലെ വന്നത് കൊണ്ടല്ലേ നിങ്ങളുടെ കൂടെ. എന്താ പെണ്ണേ, നീ എൻ്റെ പെണ്ണല്ലേ, പിന്നെ നീ എൻ്റെ ഇഷ്ടത്തിനൊക്കെ നിൽക്കണ്ടേ? എന്താ ആരുമില്ലാത്ത ഈ ലോകം. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചിരുന്നു റബ്ബേ ഉമ്മയില്ലാതെ ഇങ്ങനെ ഇവിടെ ജീവിക്കാന്ന്. പക്ഷേ എൻ്റെ നുസി, നീയും ഉമ്മയുമില്ല ഞാൻ ഇവിടെ കഴിയൂല കേട്ടോ. അത് കഴിയൂല. നീ അല്ലെങ്കിൽ ഉമ്മ, രണ്ടാളില്ലെങ്കിൽ ഇവിടെ എനിക്ക് കഴിയില്ലടി, നരകാണ് സത്യം. പിന്നെ ഇന്നലെ നീ വന്നപ്പോഴേ എനിക്ക് സമാധാനമായി, സന്തോഷമായി. ഇപ്പോൾ ഉമ്മയില്ലാത്ത ആ ഒരു ഒഴിവ് അതെല്ലാം നീ നികത്തി കഴിഞ്ഞ്. അങ്ങനെ സോപ്പിട്ട് കൂടൊന്നും വേണ്ട പെണ്ണേ. പിന്നെ ചായ കുടിച്ചിട്ട് ചായ കുടിച്ചിട്ട് എന്താ പറയുന്നത്? ഒന്ന് പോയി തരുമോ? പിന്നെ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കണ്ടില്ലേ, ഒരു ദിവസം ക്ലീനിങ് ഒന്നുമില്ലാത്തപ്പോൾ അതൊക്കെ ഞാനും നീ അങ്ങ് ചെയ്യൂലേ? മതി, എനിക്ക് കുഴപ്പം. പിന്നെ നീ വല്ലാതെ ക്ലീനിങ് ഒന്നും ചെയ്യല്ലോ കേട്ടോ, അതൊക്കെ ഞാൻ ചെയ്തോളാം. എനിക്ക് ഓ പുത്തൻ വീട്ട് തറവാട്ടിലെ മകനെ ക്ലീനിങ് പരിപാടി ചെയ്യേ, മുറ്റമടിക്കുവാനും അകമടിക്കലും ഒക്കെ ചെയ്യേ. എന്താ ഇക്ക നിങ്ങളീ പറയണത്? എന്താ വേണ്ടി വന്നാൽ ചെയ്യേണ്ടി വരും. ഇപ്പം ഇവിടെ ഒരാളില്ലെങ്കിൽ ഒരാൾ. പിന്നെ ഞാൻ ഉമ്മയെ ഹെൽപ്പ് ചെയ്യാറൊക്കെ ഉണ്ട് ആദ്യം അങ്ങനെ തന്നെ, കിച്ചണിലായാലും എന്തൊക്കെ തന്നെയായാലും. ഉമ്മാക്ക് ഞാൻ എത്ര പാത്രം കഴുകി കൊടുക്കാറുണ്ട്. ഉമ്മാക്ക് ചിക്കന് ബീഫ് ഒക്കെ കട്ട് ചെയ്ത് കൊടുക്കും, മീൻ കട്ട് ചെയ്ത് കൊടുക്കും, വെജിറ്റബിൾ കട്ട് ചെയ്ത് കൊടുക്കും. പക്ഷെ അത് വെക്കാൻ എനിക്ക് വലിയ ഐഡിയ ഇല്ലെന്നേ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കും മോളെ. നീ ഉണ്ടായിട്ടൊന്നല്ല, അതിനു മുമ്പേ ഞാൻ ഉമ്മയെ ഹെൽപ്പ് ചെയ്തിരുന്നു. മനസ്സിലായി. അതന്നെയാണ് ഇപ്പോൾ ഭയങ്കര കുക്കിങ്ങുകാരനായത്. കളിയാക്കണ്ട പെണ്ണേ, ഞങ്ങൾ ഉമ്മയെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ടായിരുന്നു, അതുപോലെ ചെയ്യണം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. ഇക്ക എന്ന് ചായ കുടിക്കല്ലേ, അപ്പം നീ തന്നത്?
അല്ലേ, ദോശയും കറിയൊക്കെ കൂട്ടി കഴിക്കല്ലേന്ന്. ഉം കഴിക്ക പെണ്ണെ, കുറച്ചു നേരം നമുക്ക് സംസാരിച്ചിരിക്കാം, നീ വാ. നുസൈബയുടെ കൈ പിടിച്ചുകൊണ്ട് അതാ അവൻ വലിക്കുന്നു. ഇക്ക എന്താ ഇത്, എന്തിൻ്റെ കേടാ? സമയതാ ഏഴ് ഏഴരായി തുടങ്ങിട്ടോ. എന്താ ഷോപ്പിൽ പോണില്ലേ? എടി പെണ്ണെ, ഇന്ന് ഞാൻ ഷോപ്പിൽ പോയി കഴിഞ്ഞാലേ ഉമ്മ എന്നെ കൊല്ലും. നിന്നെ എങ്ങനെ വിട്ട് ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിൽ. അല്ലിക്ക, അപ്പോ ആ നിനക്ക് വേണ്ടി ഞാൻ ലീവ് എടുക്കും. അതെന്താ, എനിക്കും സുഖമായല്ലോ. പിന്നെ മറക്കണ്ട, പ്രഗ്നൻ്റ് ആണ്, ഒരു കുഞ്ഞ് വരാനിരിക്കുകയാണ്. അതിനെന്താ പെണ്ണെ, എപ്പോഴും കുഞ്ഞുപ്പയുടെ സാന്നിധ്യം ഇഷ്ടപ്പെടും. അതങ്ങനെയാണല്ലേ? ആ തിയറി നിനക്കറിയില്ല? ഇല്ല, അറിയില്ല. നീ വലിയ ഡോക്ടറാകാൻ പഠിക്കുന്ന പെണ്ണാണ്, അത് നിനക്കറിയില്ലേ? പെണ്ണെ, ഭർത്താക്കന്മാരുടെ സാന്നിധ്യം അത് കുട്ടികൾക്കും കുട്ടിയുടെ ഉമ്മച്ചിക്കും ഒക്കെ വളരെയധികം സന്തോഷമുള്ളതായിരിക്കും. പിന്നെ ഗൾഫിലൊക്കെ പോയി ഇരിക്കുന്ന ഭർത്താക്കന്മാരുടെ ഭാര്യമാരൊക്കെ എപ്പോഴും ടെൻഷൻ അടിക്കും. അവർക്ക് തൻ്റെ ഭർത്താവ് വരികയുണ്ടായിരുന്നെങ്കിൽ തൻ്റെ വയറിലൊന്ന് മുത്തമിടാൻ, തൻ്റെ വയറൊന്ന് തഴുകാൻ, തലോടാൻ ഭർത്താവ് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പിന്നെ ഷാമോൻ വല്ലാതെ സാഹിത്യം എടുക്കണ്ട കേട്ടോ മോനെ, അങ്ങനെയൊന്നുമില്ല. ആര് പറഞ്ഞിടി സത്യമായിട്ടും? ഈ അല്ല, നിനക്ക് ആഗ്രഹമല്ലേ നിൻ്റെ ഭർത്താവിൻ്റെ സാന്നിധ്യം? എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്ന് കരുതി ഇരു ഇരുപത്തിനാല് മണിക്കൂറും കൂടെ കിടക്കണമെന്നോ ഒപ്പം ഇരിക്കണം അങ്ങനെയൊന്നുമില്ല, ഒരു സാന്നിധ്യം മതിയെന്ന് മാത്രം. ഓ, നിനക്കപ്പോഴന്നെ എന്നെ വെറുത്തോ? വെറുത്തതല്ലേക്കാ, നമ്മൾ കുറച്ചൊക്കെ ഒരു എന്താ ഉമ്മ പോയതിന് ശേഷം ഇങ്ങനൊരു കുട്ടിക്കളി ഇങ്ങനെ ആയിരുന്നല്ലോ, എപ്പോഴും പിച്ചീറ്റും നുള്ളീറ്റും ഒക്കെ, എന്തിങ്ങനെയൊക്കെ ഇത്ര കൂടുതലായിട്ട് ഓവറായിട്ട്? സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാവുന്നു. ഷാമോൻ എന്താ ഇങ്ങനെ? എടി പെണ്ണേ, എനിക്ക് നീയെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ എൻ്റെ ഉമ്മയുടെ സ്ഥാനത്ത്, ഉമ്മയെ ഞാൻ കാട്ടുന്ന കണ്ടിട്ടില്ലേ? ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കവിള് പിടിച്ച് നുള്ളാറുണ്ട്, അടിക്കാറുണ്ട്, അങ്ങനെയൊക്കെ സ്നേഹം കൊണ്ട് ഞാൻ ചെയ്യാറുണ്ടല്ലോ. അതൊക്കെ ഇപ്പം നിനക്കാണ്. അതാണ് എനിക്കിങ്ങനെ നിന്നെ വിട്ടു പോകാൻ തോന്നാത്തത്. കുഴപ്പമില്ല. എന്തായാലും സത്യം പറഞ്ഞാൽ നുസൈബയ്ക്ക് പേടിയാണ്. റബ്ബേ, ഷാമോൻ എന്താ ഇത്രയധികം കൂടുതൽ എന്നോട് സ്നേഹപ്രകടനം നടത്തുന്നത് എനിക്കറിയുന്നില്ല. മറ്റത് ഉമ്മ ഉള്ളപ്പോഴൊക്കെ ഒരു ലിമിറ്റുണ്ടായിരുന്നു. പക്ഷെ ഉമ്മ പോയി കഴിഞ്ഞപ്പോൾ എന്താണെന്നറിയില്ല, അടുക്കളയിലെന്നോ ഡൈനിങ് ഹാളിലെന്നോ അങ്ങനെയൊന്നുമില്ല, പിറകിലൂടെ വന്ന് പിടിക്കുക, ചുംബിക്കുക, അങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്യാണ്. ഹോ പഠിച്ചോനെ, സത്യം പറഞ്ഞാൽ അതൊക്കെ സമാധാനമാണ്, ഏതൊരു പെണ്ണിനും ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ കൂടുതലായിട്ടാവുമ്പോൾ എനിക്കൊരു പേടി തോന്നണം. അല്ലാ, അള്ളാഹുവേ, എന്നും ഈ സ്നേഹം നിലനിർത്തി തരണേ. നുസൈബ ദുആ ചെയ്തു. രണ്ടുപേരും ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി ഇരുന്ന്. എടി പെണ്ണെ, ഞാൻ കൊണ്ടുവന്ന് വെച്ചോളാം, നീ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട, ഡൈനിങ് ഹാളിലൊന്നും വേണ്ട, നമുക്ക് ഈ കിച്ചണിലിരുന്ന് ഈ ഒരു റാക്കിലൊക്കെ വെച്ചിങ്ങനെ കഴിച്ചൂടെ, അതല്ലേ രസം. അങ്ങനെയൊന്നുമല്ല, ഉമ്മ നിങ്ങളെ നല്ല രീതിയിലല്ലേ ഭക്ഷണമൊക്കെ നിങ്ങൾക്ക് തന്നത്, അപ്പം ഇനി വെറുതെ എന്തിനാണ്? അതിനെന്താ വേണ്ട, ഒന്നും കുഴപ്പമില്ല, ഇവിടെ വെച്ച് നമുക്ക് കഴിക്കാം.
എന്നാൽ ഞാൻ എൻ്റെ പെണ്ണിനെ കുറച്ച് ഫുഡ് വാരി തരട്ടെ. ഈ ഒരു ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് നല്ല ദോശ ഇതിലൊക്കെ കുഴച്ച് ദാ വായിലേക്ക് വെച്ച് തരട്ടെ. അങ്ങനെയൊക്കെ വേണം പെണ്ണെ. ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കൊടുക്കണം. അവർ ഒരുമിച്ച് കുളിക്കുന്നത് വരെ സുന്നത്തുള്ള കാര്യമാണ്. അതൊക്കെ നമുക്ക് അറിയാത്തതാണ്. പിന്നെ ഞാൻ നിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നിൻ്റെ കൈകൾ പിടിക്കുമ്പോൾ, നീ എൻ്റെ കൈകൾ പിടിക്കുമ്പോഴൊക്കെ നമ്മൾക്ക് എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അതിനിടയിലൂടെ നമ്മുടെ പാപങ്ങൾ കൊഴിഞ്ഞു പോകുന്ന അതൊക്കെ നിനക്ക് അറിയുന്നതല്ലേ. ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരിക്കുന്നത്, ഒരുമിച്ച് അവർ സന്തോഷിച്ചിരിക്കുന്നൊക്കെ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. പിന്നെ അരമണിക്കൂറെങ്കിലും ഭർത്താവും ഭാര്യയും മുഖത്തോട് നോക്കി മുഖത്തോട് മുഖം നോക്കി ഇരിക്കണമെന്നാ. ഉം, ഇനിയിപ്പോൾ അരമണിക്കൂറാക്കണ്ട, ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കാലോ, നുസൈബ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എടി പെണ്ണേ, നീ എന്നെ കളിയാക്കല്ലേ? എന്തിനെന്നെ കളിയാക്കുന്നത്? അതൊക്കെ ഞാൻ പറഞ്ഞതല്ലേ പെണ്ണേ. അള്ളാഹു പറഞ്ഞ കാര്യമാണ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയാ. ഉം, എനിക്കറിയാം. അതെ, നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യമാരുടെ അരികിൽ അരമണിക്കൂർ ഓരോ ഭാര്യമാരുടെ അടുക്കൽ സമയം കണ്ടെത്താറുണ്ടായിരുന്നു. അങ്ങനെയാണ്. ഇതിപ്പോൾ ഒരാളെ തന്നെ എനിക്ക് ഉം, ആയിക്കോട്ടെ, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല, സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് കൂടുതലാകുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നല്. ഇല്ല പെണ്ണെ. പിന്നെ നിനക്കറിയോ ആ ചരിത്രം? എന്ത് ചരിത്രം? ഭാ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ പെണ്ണെ, ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരിക്കുന്നത് കാണുമ്പോഴും അവരൊരുമിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ പലർക്കും ഹോ പിന്നെ അവരിപ്പോൾ കല്യാണം കഴിഞ്ഞ പോലെ എന്ന വിചാരം, എന്താ പോലൊരു ഗമ കാട്ടിക്കൂട്ടല് എന്ന് പല അസൂയക്കാരും പറയും. പക്ഷേ ഒരിക്കൽ അലി റളിയല്ലാഹു അൻഹുവും ഫാത്തിമ ബീവിയും ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. പെട്ടെന്ന് അവരുടെ പിതാവ്, ഫാത്തിമ ബീവിയുടെ പിതാവ് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കടന്നു വന്നു. പെട്ടെന്ന് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമ ബീവിയും സന്തോഷത്തോടുകൂടി എഴുന്നേറ്റു. ആ ഉപ്പ, മക്കളെ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അവരെ സന്തോഷത്തോടെ ഇരുത്തുകയാണ് ചെയ്തത്. നിങ്ങൾ സംസാരിച്ചോളൂ, കാരണം ഹബീബിനത് ഏറ്റവും സന്തോഷമുള്ള വിഷയമാണ്. അങ്ങനെ ഭാര്യയും ഭർത്താവും എപ്പോഴും നല്ല രീതിയിൽ ഹാപ്പി ആയിരിക്കണം പെണ്ണേ, അതല്ലേ അതിൻ്റേത്. ആ ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ടിക്കാ. ആ പിന്നിപ്പം എന്താ നിനക്ക്? സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ എനിക്ക് കഅബ ഷരീഫ് നോക്കുന്ന പോലെയും ഖുർആൻ നോക്കുന്ന പോലെയും ഒക്കെയുള്ള കൂലി കിട്ടും. ആ പ്രതിഫലം എനിക്കില്ല ഇപ്പോൾ. ഞാൻ കാരണം എൻ്റെ ഉമ്മയുടെ മുഖത്ത് നോക്കുമ്പോൾ ഞാൻ കുറേ തന്നെ നോക്കി സംസാരിച്ചിരിക്കാറുണ്ട്. കാരണം ആ പ്രതിഫലം അത് കിട്ടില്ലേ. ആ ഉമ്മയുടെ മുഖത്ത് നോക്കുന്നവരെ പ്രതിഫലമുള്ള കാര്യമാണ്. അത് പോയപ്പോൾ ഉമ്മ ഇപ്പം ഇല്ല. അപ്പം എൻ്റെ ഭാര്യയുടെ കൈ പിടിച്ചിരിക്കുക, ദോഷങ്ങൾ പൊറുക്കപ്പെടും, അവളോട് അരമണിക്കൂർ സംസാരിക്കുക.
പിന്നെ സംസാരിക്കുമെന്ന് വെച്ചാൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാഷ്ട്രീയ കാര്യങ്ങളോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും അതിൽ വരില്ല, കുടുംബ വിഷയങ്ങളും വരില്ല. അവരോട് ഇഷ്ടപ്പെട്ട രീതിയിൽ നല്ല സ്നേഹ ലോലമായ സംസാരമാണ് സംസാരിച്ചിരുന്നത്. അങ്ങനെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേറെ വിഷയങ്ങളൊന്നും ഇതിലേക്ക് കടന്ന് കടന്നു വരാനേ പാടില്ല പെണ്ണെ. അതാണ്. നല്ല തക്കുവയുള്ള ആളൊക്കെ തന്നെയാണ്. ഏതായാലും മാഷാ അല്ലാ, എനിക്ക് പടച്ച റബ്ബ് തന്നത് നല്ലൊരു നിധി തന്നെയാണ്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, പിന്നെ ഇപ്പോഴെങ്കിലും നിനക്ക് എന്നെ മനസ്സിലായല്ലോ അല്ലേ? ഇക്ക മനസ്സിലാകായൊന്നുമില്ലല്ലോ, എനിക്ക് എന്നോ മനസ്സിലായതാണ്. ഉം, എന്നാ കഴിക്ക്. എന്താ ഞാൻ വാരിത്തരുന്ന ഭക്ഷണം നിന്നെ കഴിച്ചൂടെ? ഉം, അതൊക്കെ നല്ലതല്ലേ. അവൾക്ക് ഷമ്മാസ് വായിലേക്ക് ഭക്ഷണം വെച്ച് കൊടുക്കുകയാണ്. അവൾ സന്തോഷത്തോടെ അത് കഴിക്കുകയാണ്. പെട്ടെന്ന് അടുക്കള വാതിലിൽ ഒരു മുട്ട് കേട്ടു. താത്താ, താത്താ. ഇക്ക, ആരാണത്? അവൾ പെട്ടെന്ന് ആ വയറുമായി എഴുന്നേൽക്കാൻ തുടങ്ങി. എൻ്റെ പെണ്ണെ, അവിടെ നിൽക്ക്, ഞാൻ നോക്കിക്കോളാം. അടുക്കള വാതിലാണ് മുട്ടുന്നത്. ഒരു പെണ്ണിൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഷമ്മാസ് എഴുന്നേറ്റു. വാതിൽ തുറക്കുകയാണ്. ആരാ? ഷമ്മ ഷാമോനല്ലേ പേര്? ആ അതെ. ആരാണിത്? ഞാൻ റാഹില. റാഹിലയോ? ഒരു നിമിഷം ഷമ്മാസ് അതോർത്തു. നേരത്തെ ഇന്നലെ അവര്. അതെ, ഞാനിവിടുത്തെ ഷെറീൻ താത്തയുടെ അനിയത്തിയാണ്. ഓ, സത്യം പറഞ്ഞ ഷമ്മാസിന്റെ മുഖമങ്ങ് വല്ലാതെയായി. അതെ, ഒരു പെണ്ണാണ് വന്നിരിക്കുന്നത്. അധികം പ്രായമൊന്നും തോന്നാത്ത ഒരു പെണ്ണ്. അത് നിങ്ങൾ, ഞാനിവിടെ ജോലിക്ക് വേണ്ടി ഹെൽപ്പിന് വേണ്ടി നിങ്ങൾ വിളിച്ചു എന്ന് പറഞ്ഞു. ഞാനോ? ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. അല്ല, ഷെറീൻ താത്ത പറഞ്ഞു വരാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഉമ്മ ഏൽപ്പിച്ചിരുന്നോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഉമ്മ എന്നോട് ആ കാര്യമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഷമ്മാസ് ഒഴിഞ്ഞു മാറുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ നുസൈബ അത് കേട്ടുകൊണ്ട് ആ വയറുമായി അങ്ങോട്ട് വന്നു. നുസി, നീ എന്താ എണീറ്റിട്ട് അവിടുന്ന്? ആരാണ്? ഞാനേ. നിങ്ങളെ പേര് നുസൈബ എന്നല്ലേ? ഞാൻ ഇവിടുത്തെ ഷെറീന താത്തയുടെ അനിയത്തിയാണ്. എൻ്റെ പേര് റാഹില. ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. അപ്പോൾ ജോലിയുടെ കാര്യം ചോദിച്ചപ്പോൾ വീട്ടു ജോലിക്ക് പറ്റുന്ന ഉള്ള സ്ഥലം ചോദിച്ചപ്പോൾ ഇവിടെ പറഞ്ഞു തന്നാണ്. നിങ്ങൾ ഉമ്മ ചോദിച്ചിരുന്നു പറഞ്ഞു ആദ്യം, പിന്നെ ഷമ്മാസ് പറഞ്ഞു എന്ന് പറഞ്ഞു. പെട്ടെന്ന് നുസൈബ ഷമ്മാസിൻ്റെ മുഖത്തേക്ക് നോക്കി. ഷമ്മാസ്, ഏ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അവൾ നോക്കിയത് ദേഷ്യത്തോടെ ആയിരുന്നില്ല. ഷാമോനെ, എന്തായാലും കയറി ഇരിക്കേ, ഇങ്ങോട്ട് കയറി ഇരുന്നോളി. സ്നേഹത്തോടെ നുസൈബ അവരെ അകത്തേക്ക് കയറ്റി.
ഞാൻ അതല്ലേ എന്നോട് പറഞ്ഞ വീട്ടിൽ ആളില്ല, പിന്നെ ഗർഭിണിയായ ഒരു പെണ്ണാണ്, പിന്നെ ഓളെ ഹസ്ബൻഡിന് ജോലിക്ക് പോകണം, അപ്പോൾ ആരും ഉണ്ടാവില്ല എന്നൊക്കെ എൻ്റെ താത്ത എന്നോട് വിളിച്ച് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ വന്നതായിരുന്നു. എന്തൊക്കെ തന്നെയായാലും അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഷമ്മാസ് പറഞ്ഞു, ആ നുസി, നുസിയെ വിളിച്ചു. എന്താ ഇനിയിപ്പോൾ വന്നില്ലേ, അവർ നിന്നോട്ടെ. അല്ല, ഇവിടുത്തെ ജോലിൻ്റെ കാര്യത്തിൽ എന്ന് മാത്രമല്ല, ഒരാളും കൂടിയും. പിന്നെ ഷാമോനെ ജോലിക്ക് ഡ്യൂട്ടിക്ക് പോവണ്ടേ എന്ന് പിന്നെ നോക്കി ഇവിടെ നിൽക്കാൻ പറ്റുമോ? ഇവിടെ നിന്നോട്ടെ. നുസി, അങ്ങനെ അങ്ങ് നിർത്താൻ നമുക്ക് പറ്റുമോ? ഉമ്മയുടെ സമ്മതമൊക്കെ ഇല്ലാതെ. ഉമ്മ പറഞ്ഞു എന്നല്ലേ പറഞ്ഞത്? ആർക്കറിയാം, എനിക്കറിയുന്നില്ല. അവർ മിഞ്ഞാന്ന് തന്നെ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ. എന്തായാലും വേണ്ടിയില്ല, പാവങ്ങളല്ലേ, പാവപ്പെട്ടവരെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുകയാണെങ്കിൽ അവർ ജോലി അന്വേഷിച്ച് വന്നാലേ. ഇവിടെ നിന്നോട്ടെ ഷാമോനെ, നിങ്ങളൊന്ന് സമ്മതിച്ചാളേ. നുസൈബ അതാ അവനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നു. നുസി, പ്രശ്നമാവോ പെണ്ണെ? ഒരു പ്രശ്നമാവൂലക്കാ. എന്താ നിക്കാക്ക് ധൈര്യമായല്ലോ, ധൈര്യമായിട്ട് ഡ്യൂട്ടിക്കും പോകാം, എനിക്കിവിടെ നിൽക്കുകയും ചെയ്യാം. എന്തായാലും ഈവനിങ്ങിൽ വരുമല്ലോ, ഇനി ലേറ്റായാലും പ്രശ്നമല്ല. ഒരു പെണ്ണുണ്ടായാലേ ഏറ്റവും നല്ല തന്നെയല്ലേ, അവരത്ര പ്രശ്നക്കാരൊന്നും ആവൂലക്കാ. നുസൈബയുടെ നിർബന്ധത്തിന് വഴങ്ങി ഷമ്മാസ് അതിന് സമ്മതിക്കുന്നു. സ്നേഹത്തോടെ നുസൈബ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ചായ കുടിച്ചോളി, ഇതാ ഈ ചായ. അവിടുന്ന് ഞാൻ കട്ടൻ ചായ കുടിച്ചിരുന്നു, കട്ടനല്ലേ, ഇതാ ചായയും കറിയും ബീഫും ഒക്കെ ഉണ്ട്, ഇത് കൂട്ടി കുടിച്ചോളൂ, ദോശയും. അങ്ങനെ അതാ അവൾ അവിടെ ഇരുന്ന് ചായ കുടിക്കുന്നു. ഷമ്മാസും നുസൈബയും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ഇവിടെ അടുക്കളയിൽ ഇരുന്നോളാം, ഞാൻ അല്ല ഇവിടെ ഇരുന്നോളി, അതിനിപ്പോൾ എന്താ, നുസൈബ നിർബന്ധിച്ചു. ഷമ്മാസ് ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിരുന്നു. അവൾ പറഞ്ഞു, അതെ എന്താ മതിയാക്കിയത്, കുറച്ചും കൂടെ വേണ്ടടി, എനിക്ക് വയറ് നിറഞ്ഞു. സത്യം പറഞ്ഞാൽ നുസൈബയുടെയും ഷമ്മാസിൻ്റെയും ജീവിതത്തിലേക്ക് റാഹില കടന്നു വന്നപ്പോൾ ഷമ്മാസിന് ആ ഒരു പഴയ സ്വാതന്ത്ര്യം പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അതെ, നുസൈബയുടെ കൂടെ അവളുണ്ട്. പാത്രങ്ങൾ എടുത്തു വെക്കുവാനും കഴുകുവാനൊക്കെ അവൾ തുടങ്ങുകയാണ്. നുസൈബയും കൂടെ ചെല്ലുന്നുണ്ട്. ഏയ് നിങ്ങൾ എടുക്കൊന്നും വേണ്ട, ഞാൻ എടുത്തോളാം. ഏ ഞാൻ എടുത്തോളാം, ഞാൻ ചെയ്തോളാം, നിങ്ങൾ എടുക്കൊന്നും വേണ്ട. അല്ല അതിനിപ്പോൾ എന്താ, തിന്ന പാത്രമല്ലേ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അതാ റാഹില, പുറത്ത് നല്ല മഴയാണ്, മഴയാണല്ലേ, മുറ്റടിക്കാന്. ഏയ് മഴ ചോർന്നിട്ട് കടിച്ചാൽ മതി, അതൊന്നും പ്രശ്നമില്ല. സ്നേഹത്തോടെ തന്നെയാണ് റാഹിലയെ നുസൈബ വരവേറ്റതും അവളോട് പെരുമാറുന്നതും. റാഹില ഒരു നിമിഷം വിചാരിച്ചു, ഉം പാവം പെൺകുട്ടിയാ തോന്നുന്നുണ്ട് കണ്ടിട്ട്, അത്ര വാശിയും വൈരാഗ്യം ഇതൊന്നുള്ള പെണ്ണൊന്നല്ല.
മഴ ചോർന്നപ്പോൾ അവൾ ചൂലെടുത്ത് മുറ്റടിക്കാൻ ഇറങ്ങി. മുറ്റമടിച്ച് അവൾ തിരിച്ചു കയറി. അപ്പോഴേക്കും നുസൈബ അടുക്കളയെല്ലാം തുടച്ച് ക്ലീൻ ചെയ്തിരുന്നു. ഞാൻ ചെയ്യുമായിരുന്നല്ലോ. അല്ല, അത് സാരല്ല, അതിനിപ്പോൾ എന്താ. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് അത് വല്ലാത്തൊരു ഇഷ്ടക്കേടായി മാറി എന്ന് തന്നെ പറയാം. കാരണം എന്താ, നുസൈബയും ഷമ്മാസും നല്ല രീതിയിൽ അവിടെ കഴിയായിരുന്നു. പെട്ടെന്നാണ് ഇവള് കയറി വന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയെ കൂടെ ഒന്ന് ഇരിക്കുവാനോ ഒന്ന് കാണുവാനോ സംസാരിക്കുവാനോ പറ്റാത്ത രീതിയിലായി. അത് എപ്പോഴും അവൾ കൂടെ ഉണ്ടാകും. മോശമല്ലേ അവളുടെ മുമ്പിൽ വെച്ച്. സത്യം പറഞ്ഞാൽ ഷമ്മാസിന് എന്ത് ചെയ്യണമെന്നായിപ്പോയി. അവന് സങ്കടം വന്നു. അവൻ റൂമിൽ വന്നിരുന്നു. ഓ, എന്തപ്പോ ചെയ്യാ? ആ ശരിയാണ്, ആലോചിച്ച് നോക്കുമ്പോഴേ നുസിനെ കൊണ്ട് ഒറ്റയ്ക്ക് ജോലി ചെയ്യിപ്പിക്കുന്ന മാത്രമല്ല, എനിക്ക് അത്യാവശ്യത്തിന് പുറത്ത് പോകേണ്ടി വന്നാലൊക്കെ ഒരാൾ. പക്ഷേ ഇതിപ്പോൾ എനിക്കറിയുന്നില്ല. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ ഷെറീന കടന്നു വരുന്നു. ഷാമോനെ എന്ന് വിളിച്ചുകൊണ്ട്. അല്ലോ, അവർ വരുന്നുണ്ടോ? ഷമ്മാസ് റൂമിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ആ ഷാമോനെ, ഇതാണ് റാഹില, എൻ്റെ അനിയത്തിയാണ് റാഹില. ഏ പിന്നെ നിങ്ങൾക്ക് വേണ്ടിയതൊക്കെ പറഞ്ഞൊക്കെ എടുപ്പിച്ചോണ്ടിട്ടോ, അതൊന്നും ഒരു മടിയും കാണിക്കണ്ട. എങ്ങനെ വെച്ചാൽ ഷാമോനോടാണ് അവൻ അതെല്ലാം പറഞ്ഞത്. നുസൈബിയോട് അവൾ കാര്യമായിട്ടൊന്നും മിണ്ടിയില്ല. ഷാമോനെ, ഓളോട് എനിക്ക് ആവശ്യമുള്ളതൊക്കെ പറഞ്ഞോണ്ടി, അതൊക്കെ ഓൾ ഉണ്ടാക്കി തരും. എന്ത് വേണമെങ്കിലും എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഓള് ചെയ്തു തരും. ഏ ഒരു മടി ഈ കരുതണ്ട. ഇത്ത എനിക്ക് ഷമ്മാസ് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. എന്താ ഒരു മടി വേണ്ട, എന്ത് പറഞ്ഞാലും ഓൾ ഉണ്ടാക്കി തരും. ഓൾക്ക് എല്ലാം ഉണ്ടാക്കാനും അറിയാം, ക്ലീനിങ്ങും എല്ലാതും അറിയാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിലൊക്കെ പറഞ്ഞാലും അവൾ ചെയ്തു തരും കേട്ടോ. റായില, റാഹിലയെ അതാ വിളിക്കുന്നു. ആ എന്താ താത്ത? റായില, ഓലെ ഇഷ്ടത്തിനൊക്കെ നല്ല മട്ടത്തിനൊക്കെ നിന്നോണ്ട് ഷമ്മാസിനോട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചോണ്ട് എന്താ വേണ്ടത്, ഞാൻ എന്താ ഉണ്ടാക്കി തരീന്നൊക്കെ ചോദിച്ചോണ്ട് ഏ നല്ല രീതിയിൽ ചോദിച്ച് നിർ നിന്ന് കഴിഞ്ഞാൽ ഓൻ്റെ അടുത്ത് നിന്ന് കണ്ടമാനം പൈസയും കിട്ടും. അങ്ങനെ തരാത്ത ആളൊന്നല്ല. ഞാൻ ഇന്നാൾ ഇന്നലെ മിഞ്ഞാന്ന് ഫുഡ് കൊണ്ടുപോയി കൊടുത്തപ്പോൾ എനിക്ക് ആയിരം ഉറുപ്പ്യ അപ്പം തന്ന്. നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കിയ ഒരു ഭാഗം ഒരു പ്ലേറ്റ് ഞാൻ കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളൂ. എന്നാലോ എന്നാലും ഓന് എനിക്ക് തരാനുള്ളതൊക്കെ തരും. നല്ല മട്ടത്തിൽ ഓനോട് സഹകരിച്ച് നിന്നോണ്ടി എല്ലതും. അപ്പോൾ അതിൻ്റെ ഇഷ്ടത്തിന് ഓല് നിൽക്കും. അങ്ങനെ നിന്നോണ്ടി. ഇവിടെ ഉമ്മ ജമീല താത്ത, എൻ്റെ ഇവിടുത്തെ ഉമ്മേ ജമീലമ്മ ഇവിടുത്തെ ഐഷത്താനോട് നിൽക്കണ പോലെ അങ്ങനെ ആയ ഫുഡും കിട്ടും പൈസയും കിട്ടും. നല്ല മട്ടത്തിൽ നിന്നോണ്ടി. എന്നാൽ ഞാൻ പോട്ടെ, ഞാൻ ഇവിടെ കൂടുതൽ നിന്നാലേ എന്നെ ഓൽക്ക് വല്ലാതെ ഇഷ്ടമുണ്ടാവില്ല. പിന്നെ ഐഷത്തന്നെ കാണണ്ട, കണ്ട ആട്ടിവിടും. ഞാൻ മെല്ലെ മുങ്ങട്ടെ. അത് പറഞ്ഞുകൊണ്ട് അതാ അവൾ പോകുന്നു. റാഹില നേരെ അതാ ഷമ്മാസിൻ്റെ അടുക്കിലേക്ക് വരുന്നു. ആ ഇക്ക, പിന്നെ നിങ്ങൾക്ക് എന്ത് ഫുഡാണ് വേണ്ടത്, എന്തുണ്ടാക്കി തരേണ്ടത്? ഏ സത്യം പറഞ്ഞാൽ നുസൈബ ഞെട്ടിപ്പോയി. റബ്ബേ, ഇത്ര സ്പീഡിൽ വന്നിട്ട് ഇങ്ങനെ ചോദിക്കേ എൻ്റെ ഭർത്താവിനോട്. അതെ, ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ ക്ലീനിങ്ങും കാര്യങ്ങളും അതൊക്കെ നോക്കിയാൽ മതി. ഏ അത് പറ്റൂല, നമ്മളിവിടെ നിൽക്കണോടത്ത് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ, ഞാൻ ഇവിടെ വേലക്കാരത്തി നിൽക്കണീനിപ്പോൾ ഒരു ഇത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളേ, അതൊന്നും കുഴപ്പമില്ല. സത്യം പറഞ്ഞ ഷമ്മാസ് എന്ത് പറയണമെന്നായിപ്പോയി. നുസി ഇവിടെ വന്നേ. നുസൈബയെ ഷമ്മാസ് വിളിച്ചു. എന്തേക്കാ? എന്താടി ഇത്, ആകെ പെട്ടുപോയ പോലെയല്ലോ, ഇത് വേണ്ടില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമുക്കിപ്പോൾ നമ്മളെ സ്വാതന്ത്ര്യം പോലെ നഷ്ടപ്പെട്ട പോലെ. എന്താപ്പത്? പെട്ടെന്ന് അതാ അവളും അങ്ങോട്ട് കയറി വരുന്നു. ഇക്ക എന്താ ഫുഡാ പറഞ്ഞില്ല, പെട്ടെന്ന് പണി കഴിച്ചാ ഒരു ഭാഗത്ത് ഇരിക്കാലോ. നുസൈബ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, ഇതിപ്പോ എന്താ? ഇത്ത അതെ, അങ്ങനെയൊന്നും വേണമെന്നില്ല, ഞാൻ അത് ഞാൻ എന്താ വെച്ചാൽ ഉണ്ടാക്കിക്കൊണ്ട്, നിങ്ങൾ ഞാൻ പറഞ്ഞില്ല പുറത്തത്തെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാന്നുള്ളത് ചെയ്തോളി എന്നുള്ളത്, അതൊന്നും ഇപ്പം നിങ്ങൾ സത്യം പറഞ്ഞാൽ അത് വല്ലാത്തൊരു പുകിലായി അവർക്ക് തോന്നി. എന്നാൽ ഷമ്മാസിനെ അപ്പോൾ തന്നെ നല്ലൊരു സ്പെഷ്യൽ ചായ ഉണ്ടാക്കി അവൾ കൊണ്ടുപോയി കൊടുക്കുന്നു. ഇക്ക ഇത് ചായ. എനിക്കോ? ഞാൻ ചായ ഇപ്പോൾ കുടിച്ചിട്ടേ ഉള്ളൂ, എനിക്കിപ്പോൾ വേണ്ട. ഏയ് അത് പറഞ്ഞാൽ എങ്ങനെ, എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയൊരു സ്പെഷ്യൽ ചായൻ്റെ ടേസ്റ്റ് അറിയണ്ടേ, ഒന്ന് കുടിച്ചു നോക്കിയേ. സ്പെഷ്യലായിട്ട് അവളുണ്ടാക്കിയ ആ ഒരു ചായ ഷമ്മാസിൻ്റെ നേരെ നീട്ടി. ഷമ്മാസ് എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു നിമിഷം നുസൈബയുടെ മുഖത്തേക്ക് നോക്കി. ഇക്ക കുടിച്ചോളി, അവര് ആദ്യമായിട്ടുണ്ടാക്കി തന്നതല്ലേ. എന്നാൽ നുസൈബക്ക് കൊടുക്കുകയോ അതിനെക്കുറിച്ച് യാതൊരു സംസാരവും കാര്യങ്ങളൊന്നും അവൾക്കില്ല. ഷമ്മാസിന് വേണ്ടി മാത്രം ഫുഡുണ്ടാക്കുവാനോ ഷമ്മാസിന് വേണ്ടി മാത്രം ചായ കൊടുക്കുവാനോ മാത്രമായിരുന്നു അവൾക്ക് ധൃതി. സത്യം പറഞ്ഞാൽ നുസൈബക്ക് എന്തൊക്കെയോ തോന്നിപ്പോയി. ഷമ്മാസ് പറഞ്ഞു, നുസി നിനക്ക് തന്നോ സ്പെഷ്യൽ ചായ? എനിക്ക് വേണ്ടക്കാ. അല്ല, ഞാനും നീയും ഈ വീട്ടിലെ ആളുകളാണ്, അപ്പോൾ അവൾക്ക് വേണ്ടക്ക, എനിക്ക് വേണ്ടായിട്ടാണ്. എനിക്കും വേണ്ടല്ലോ, പിന്നെ നീ പറഞ്ഞതുകൊണ്ട് മാത്രം. നുസി എനിക്കിടിപ്പോൾ ചായ വേണ്ട, ഇതങ്ങ് മാറ്റി വെച്ചേക്ക്, അവൾ കാണ്ടഞ്ഞത്. പിന്നെ കുടിച്ചോളാം, ഇപ്പം എനിക്ക് വേണ്ട, ഇപ്പം കഴിച്ചിട്ടില്ലല്ലോ. എന്തത് ഇക്ക സ്പെഷ്യൽ ചായ എന്ന് വിചാരിച്ച് തന്നതല്ലേ, ഒന്ന് കുടിച്ചു നോക്ക്. അല്ല എനിക്ക് വേണ്ട, എന്നാ ഇത് നീ മെല്ലെ ഒന്ന് അവിടെ കൊണ്ടുപോയി വെച്ചേക്ക്. നുസൈബയുടെ കൈകളിൽ അത് കൊടുക്കുന്നു. സത്യം പറഞ്ഞാൽ അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്നാൽ പെട്ടെന്നതാ നുസൈബിളി നുസൈബയെ വിളിക്കുന്നു. നുസൈബ, ആ പിന്നെ എവിടെയാണ് അരിയും സാധനങ്ങളൊക്കെ, അത് എവിടെയാണ് വെച്ചത്?
ആ അതവിടെയാണ്, അതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് ഞാൻ പറഞ്ഞില്ലേ. വേണ്ടെന്നേ, കുക്കിംഗ് ചെയ്യാതെ പിന്നെന്താ, എനിക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവൻ്റെ അടുത്ത് നിന്ന് കണ്ടമാനം ക്യാഷ് കിട്ടും. അപ്പോൾ ആ ഒരു തഞ്ചത്തിൽ അത് നീ അത് മറക്കണ്ട. ആ കൂട്ടത്തിൽ നല്ല രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ചായയും വെള്ളമൊക്കെ ആയിട്ട് ഇങ്ങനെ നല്ല സ്നേഹത്തോടു കൂടി പെരുമാറിക്കൊണ്ട് കിട്ടുന്നിടത്തോളം അങ്ങോട്ട് പോന്നോട്ടെ. അവിടെ നിന്നാൽ ഒരാളും കഷ്ടപ്പെടൂല. കാരണം നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളും അതും കിട്ടും, പൈസയും കിട്ടും. ഏട്ടത്തിയുടെ ആ ഒരു ഉപദേശം അത് അവളുടെ ചെവിയിൽ വീണ്ടും വീണ്ടും കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഓ, എന്തെങ്കിലുമൊക്കെ നല്ല വെറൈറ്റി ഉണ്ടാക്കണം, എന്നിട്ട് അവരങ്ങോട്ട് കയ്യിലെടുക്കണം, അതാണ് വേണ്ടത്. പ്രത്യേകിച്ച് ആ ഷമ്മാസിനെ. ചുരുക്കിൽ പറഞ്ഞാൽ റാഹില പുത്തൻ വീട് തറവാട്ടിലെ അടുക്കള നിമിഷങ്ങൾക്കകം കയ്യേറി എന്ന് തന്നെ പറയാം. നുസൈബക്ക് അവിടെ സ്ഥാനമില്ലാതെയായി. നുസൈബ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിൽക്കുമ്പോൾ എന്തിനാണ് ഇവിടെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്, അവിടെ എവിടെയെങ്കിലും പോയി ഇരുന്നൂടെ, അതൊക്കെ ഞാൻ ചെയ്തോളാം, ഇതൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം, ആ ഒന്നും പ്രശ്നമില്ല, നിങ്ങൾ വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ തൻ്റെ ഭർത്താവിന് താൻ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം എന്നായിരുന്നു നുസൈബയുടെ ആഗ്രഹം. പഠിച്ചോനെ, ഇക്കാക്ക് ഇഷ്ടം ഞാൻ ഉണ്ടാക്കുന്ന ഫുഡാണ്, ഉമ്മ ഉണ്ടാക്കുന്നതും ഏതെങ്കിലും പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്നതൊന്നും ഇക്കാക്ക് ഇഷ്ടമല്ല. ഷാമോനെ, ആ ഒരു വിളി കേട്ട് ശരിക്കും ഷാമോ ഞെട്ടിപ്പോയി. പഠിച്ചോനെ, എന്നെ ഷാമോനെന്ന് വിളിക്കുന്നുണ്ടോ? റാഹിലെ വിളിക്കുന്നു. ആ സോറി കേട്ടോ ഇക്ക, നിങ്ങൾ ഓഫീസിൽ പോണില്ലേ? ഞാനിന്ന് ലീവ് എടുക്കാന്ന്. എന്തിന്, പോയിക്കോളോ. പിന്നെ നുസൈബാക്ക് ഇവിടെ ഞാനുണ്ടല്ലോ, നിങ്ങൾ പോയിക്കോളൂ ധൈര്യമായിട്ട്. സത്യം പറഞ്ഞ ഷാമോന് സമാധാനം ഉണ്ടായിരുന്നില്ല. അത് ഇന്നെനിക്ക് ലീവാണ്, ഇന്ന് പണിമുടക്കും കാര്യമൊക്കെ ആയിട്ട്. ഓ അങ്ങനെയൊക്കെ ഉണ്ടോ? ഓ എന്നാ പിന്നെ കുഴപ്പമില്ല അല്ലേ, വെറുതെ മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഏതായാലും ഇവിടെ ഒരുങ്ങി താങ്ങി വന്നതല്ലേ, ഇവിടെ നിൽക്കാൻ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനാണ് എന്നെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഷമ്മാസിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം ഗൾഫിൽ അത് ചെക്കിങ്ങിന് കൊടുത്ത് കാത്തിരിക്കുകയാണ് സൗദിയും നവാസും. പെട്ടെന്ന് അതാ വിളി വരുന്നു, സൗദ നവാസ്, റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഡോക്ടർ ചെന്ന് കണ്ടോളൂ. ഡോക്ടർ പുഞ്ചിരിച്ചുകൊണ്ട് നേരെ നവാസിനെയാണ് നോക്കിയത്. നവാസ്, കൺഗ്രാറ്റുലേഷൻസ്, നിങ്ങൾ വീണ്ടും ഒരു ഉപ്പയാകാൻ പോകുന്നു. അത് കേട്ട് നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കരയാണോ? സൗദിയും കരഞ്ഞു പോയി. ഷമ്മാസ് ചിരിച്ചുകൊണ്ട് വിചാരിച്ചു, അപ്പോൾ മൂന്നാമതൊരു തന്തപ്പിടി ഞാൻ വീണ്ടും ആകാൻ പോകുന്നു, മാഷാ അല്ലാ. അവൻ നല്ലൊരു ചിരിയാലെ തൻ്റെ ഭാര്യ സൗദിയെ കെട്ടിപ്പിടിച്ചു. സത്യം പറഞ്ഞാൽ അവൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. തൻ്റെ മക്കളോട് പറയുന്നു, ഉമ്മച്ചി ഒരു കുഞ്ഞുവാവയെ തരൂട്ടോ നിങ്ങൾക്ക്. ഉപ്പച്ചി സത്യാണോ? അതേ മോളെ, നമ്മൾക്ക് നമ്മളെ വീട്ടിലേക്ക് ഒരു കുഞ്ഞുവാവ വരാൻ പോവാണ്. നവാസിൻ്റെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. ഉമ്മയെ എങ്ങനെയെങ്കിലും വിവരം അറിയിക്കണം എന്ന് തന്നെയായിരുന്നു നവാസ് ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ സൗദ ആകപ്പാടെ ക്ഷീണത്തിലായിരുന്നു.
ഡോക്ടറുടെ ആ ഒരു നിർദ്ദേശങ്ങളും കാര്യങ്ങളുമെല്ലാം കിട്ടിയതിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി. എൻ്റെ പെണ്ണെ, നിനക്ക് എന്താ വേണ്ടത്? ഇക്ക, എനിക്കൊന്നും വേണ്ട. എന്നാലും ഉണ്ടാവുമല്ലോ. പിന്നെ ഈ സമയത്ത് നല്ലോണം കൊതി കൊതിയുടെ കാലമാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് അറിയില്ല, നിങ്ങൾക്കല്ലേ അതൊക്കെ അറിയുള്ളൂ. നിനക്ക് എന്താ വേണ്ടത്? ഇക്ക, എനിക്കൊന്നും വേണ്ട, വീട്ടിലെത്തി ഒന്ന് കിടന്നാൽ മതി. ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഇക്ക, നിനക്ക് എന്തെങ്കിലും വേണമെങ്കിൽ പറയൂ പെണ്ണേ. വീട്ടിലുണ്ടല്ലോ എല്ലാ സാധനങ്ങളും, അവിടെ പോയിട്ട് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ അതാ അവളുടെ നിർബന്ധപ്രകാരം നേരെ റൂമിലേക്ക് പോവുകയാണ് നവാസ്. അവൾ നേരെ ഹാളിലെ ആ സോഫയിൽ ചെരിഞ്ഞിരുന്നു. എന്താ പെണ്ണെ നിനക്ക് വേണ്ടത്? ആ, പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടൊരു സാധനം ഞാൻ ഉണ്ടാക്കി തന്നാലോ? എന്ത്? ആ, അതൊക്കെ കാണാം. അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്ത് അതാ നവാസ് ചട്ടിയിലേക്ക് ഒഴിക്കുന്നു. സൗദക്ക് ഇഷ്ടമുള്ള ഒരു സാധനമായിരുന്നു നവാസ് ഉണ്ടാക്കിയത്. നല്ല ദോശയുടെ മണം, നല്ല ദോശയും ചമ്മന്തിയും ചട്നിയും. ആ ഒരു സ്മെല്ല് കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്തൊരു കൊതി തോന്നി. ആ, നല്ലൊരു സ്മെല്ലാണല്ലോ. എടി പെണ്ണേ, നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമാണ്, ചൂടോടുകൂടി കഴിച്ചു നോക്ക്. നവാസ് നല്ലൊരു കുക്കിംഗ് കൂടിയാണെന്ന് അപ്പോഴാണ് അവൾക്ക് മനസ്സിലായത്. ആഹാ, ഇത്രയൊക്കെ കുക്ക് ചെയ്യാനൊക്കെ അറിയോ? അതെന്താ പെണ്ണേ അങ്ങനെ? നവാസ് ഉണ്ടാക്കിയ ആ ഒരു ദോശയും ചമ്മന്തിയും കറിയും ഒഴിച്ച് അവൾ വളരെയധികം ടേസ്റ്റോടു കൂടി അത് വായിലേക്ക് വെക്കുന്നു. നവാസും മക്കളും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നു. പെട്ടെന്ന് അവൾ നവാസിനെ ദയനീയമായി ഒന്ന് നോക്കി. അല്ലാ! അവൾ എഴുന്നേറ്റ് ഓടുകയാണ്. ഡി, എങ്ങോട്ടാ സൗദ മോളെ, എന്തു പറ്റി? നേരെ വാഷ് ബേസിനടുക്കിലേക്ക് അവൾ ഓടുന്നു. എന്തു പറ്റി പെണ്ണെ? അവിടെ പോയി അവൾ ഓക്കാനിക്കാണ്. ആ, കഴിയൂല, വേണ്ട മോളെ, കുറച്ചുകൂടെ കഴിക്ക്. വേണ്ട, ഛർദ്ദിച്ചിട്ടൊന്നുമില്ലല്ലോ. പിന്നെന്താ, അതങ്ങനെയൊക്കെ ഉണ്ടാവുന്നതല്ലേ. എനിക്ക് വേണ്ടക്ക, ഞാൻ കിടക്കുകയാണ്. ദോശ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയപ്പോൾ നിനക്ക് കഴിക്കാനും കഴിയാതായില്ലേ പെണ്ണെ? ഇക്ക, അതങ്ങനെയാണ്, ആഗ്രഹം ഉണ്ടാവും, പക്ഷെ കഴിക്കാൻ കഴിയില്ല. സാരല്ല, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ. ഇക്ക, അവൾ ദയനീയമായി അവനെ വിളിച്ചു. കഴിക്കാൻ പറ്റണില്ലക്ക, ആഗ്രഹമുണ്ട്, വായിലേക്ക് വെക്കുമ്പോൾ ഛർദ്ദിക്കാൻ തോന്നാണ്. ഇനി ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഛർദ്ദിച്ചു പോകും. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിന് നീ എന്തിനാ പെണ്ണെ കരയുന്നത്? ഇക്ക, എനിക്ക് കരച്ചിൽ വരുന്നു. നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരാനും ഒന്നും എനിക്ക് കഴിയണില്ലല്ലോ. എൻ്റെ മക്കളെ നോക്കാൻ പോലും എനിക്ക് കഴിയണില്ലല്ലോ. സാരല്ല പെണ്ണെ, അതെന്താ? അവളുടെ ചുണ്ടുകൾ വിതുമ്പി. നവാസ് അവളെ ചേർത്ത് പിടിച്ചു. ഇങ്ങ് വാ പെണ്ണെ, ഒന്നും ഉണ്ടാവില്ല കേട്ടോ, അതൊക്കെ ഇതിൽ പെട്ടതാണ്, പറഞ്ഞതാണല്ലോ. അതൊരു രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോൾ ക്ലിയർ ആവും. ഓക്കെ, അപ്പം നമുക്ക് നല്ല മസാല ദോശയും നെയ്റോസ്റ്റും ഒക്കെ കഴിക്കാം കേട്ടോ, അടിപൊളിയായിട്ട്. ഇപ്പം കഴിക്കാത്തതിൽ ഖേദം ഇല്ലക്ക, അങ്ങനെയൊന്നുമില്ല, എന്നാലും എൻ്റെ ഇക്ക എനിക്ക് ഉണ്ടാക്കി തന്നല്ലോ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പിന്നെ എന്തിനാ പെണ്ണെ ഞാൻ എന്നാൽ രണ്ട് മക്കളും അതാ ഉമ്മച്ചിയുടെ അരികിലാണ്. പിന്നെ പൊന്നുമോനെ, ഇനി ഉമ്മച്ചിനെ കൊണ്ട് എടുക്കാൻ പറയരുത് കേട്ടോ, പാവല്ലേ ഉമ്മച്ചി, ഉമ്മച്ചിയുടെ വയറിലൊന്നും ചവിട്ടി കയറാൻ പാടില്ല കേട്ടോ, കുഞ്ഞു വാവ വരുന്നുണ്ട് നമുക്ക്. നവാസ് മക്കളോട് പറഞ്ഞപ്പോൾ മക്കൾക്ക് വളരെയധികം സന്തോഷം. കുഞ്ഞുമോള് പറയാണ്, ഉപ്പച്ചി എത്ര ദിവസം കാത്തിക്കണം? എന്നെ പോലുള്ള വാവായിരിക്കുമോ അതോ മോനെ പോലുള്ളതായിരിക്കുമോ? മോൾക്ക് ഏതാ ഇഷ്ടം? എനിക്ക് മോള് മതി, അനിയത്തിക്കുട്ടിയെ മതി. ഓഹോ, അങ്ങനെയാണോ? നമുക്ക് കാത്തിരിക്കാം കേട്ടോ. പിന്നെ ഉമ്മച്ചിയെ ബുദ്ധിമുട്ടൊന്നും ആക്കരുത് കേട്ടോ, പഴയ പോലെ ഉമ്മച്ചിനോട് എടുക്കാനൊന്നും പറയരുത് കേട്ടോ ആരും. ഞങ്ങൾ ഉമ്മച്ചിയെ പൊന്നു പോലെ നോക്കും. മോളുടെ ആ ഒരു വാക്കുകൾ കേട്ട് ശരിക്കും നവാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അള്ളാഹുവേ, എൻ്റെ മൂന്ന് മക്കളെ നീ കാത്തുരക്ഷിക്ക് അള്ളാഹ്. സംഭവം ഉമ്മയോട് പറയുവാൻ വേണ്ടി നവാസ് വിതുമ്പുന്നു. പക്ഷെ വിളിക്കാൻ പറ്റുമോ അതോ ഉംറയിലായിരിക്കോ അറിയുന്നില്ല. എന്തൊക്കെ തന്നെയാലും നവാസ് രണ്ടും കൽപ്പിച്ച് പ്രിയപ്പെട്ട ഉമ്മാക്ക് വിളിക്കുകയാണ് ആ ഒരു സന്തോഷം പറയുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.